അസ്സലാമു അലൈക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവചരിത്രത്തിന്റെ പകുതി ഭാഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ സംഭവത്തിന് ശേഷം ഹലിമ ബീവി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവായ അബ്ദുൽ മുത്തലിബ് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തു. അബ്ദുൽ മുത്തലിബ് കഅബയുടെ അടുത്തിരിക്കുമ്പോൾ ആരെയും തന്റെ അടുത്തിരിക്കാൻ അനുവദിക്കുകയായിരുന്നില്ല. എന്നാൽ പ്രവാചകനെ അദ്ദേഹം വളരെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പ്രവാചകനെ അടുത്തിരുത്തുകയായിരുന്നു. പ്രവാചകന് ആറ് വയസ്സായപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് വഫാത്തായി. അതിനുശേഷം അദ്ദേഹത്തെ സംരക്ഷിച്ചത് പിതാമഹനായ അബ്ദുൽ മുത്തലിബായിരുന്നു. പ്രവാചകന്റെ എട്ടാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് വഫാത്തായി. എന്നാൽ വഫാത്താകുന്നത് മുൻപ് തന്നെ പ്രവാചകന്റെ സംരക്ഷണം പ്രവാചകന്റെ അമ്മാവനായ അബൂ താലിബിനെ ഏൽപ്പിച്ചിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ മരണത്തിനു ശേഷം പ്രവാചകന്റെ സംരക്ഷണം അമ്മാവനായ അബൂ താലിബ് ഏറ്റെടുത്തു. അബൂ താലിബ് വളരെ ദരിദ്രനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ഭാര്യ ഏറ്റവും നല്ല രീതിയിൽ അനാഥനായ പ്രവാചകനെ സംരക്ഷിച്ചു. അങ്ങനെ ആ ബാലൻ വളർന്നു വലുതായപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികൾ കണ്ട് അബൂ താലിബ് ആശ്ചര്യപ്പെട്ടു. കുട്ടിയായിരുന്നപ്പോൾ തന്നെ സത്യസന്ധതയ്ക്കും വിശ്വസ്തതയ്ക്കും തന്നെ പേര് കേട്ടിരുന്നു. ആളുകളെല്ലാം അദ്ദേഹത്തെ ബഹുമാനിക്കുകയും വളരെ സ്നേഹിക്കുകയും ചെയ്തു. ജനങ്ങൾ സത്യസന്ധത എന്ന അർത്ഥം വരുന്ന അൽ അമീൻ എന്ന് വിളിച്ചിരുന്നു. മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയുമായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും തന്റെ സഹചാരികളും അമ്മാവന്റെ മക്കളുമായ ത്വാലിബ്, അഖിൽ, ജാഫർ എന്നിവരോട് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു. അമ്മാവൻ അദ്ദേഹത്തെ പരിശീലനം നൽകുന്നതിന് മുമ്പ് തന്നെ പ്രവാചകൻ ഒരു ആട്ടിടയനായി ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഉത്തരവാദിത്തവും സത്യസന്ധതയുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മക്കയിൽ അദ്ദേഹത്തെ പ്രശസ്തമാക്കി. ഒരു ദിവസം അദ്ദേഹം യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു നഗരത്തിലെത്തി. അവിടെയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അവർ ഒരു വിധവയുമായിരുന്നു. അവരുടെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവ് മരണപ്പെടുകയും ചെയ്തു. അവർ ഒരു കച്ചവടക്കാരിയായിരുന്നു. അവർ കരുണാന്വിതമായിരുന്നു കൂടിയായിരുന്നു. അവർ തനിക്കു വേണ്ടി ജോലി ചെയ്യുന്ന എല്ലാവർക്കും നല്ല പ്രതിഫലം നൽകി. സിറിയയിലേക്ക് പോകുന്ന തന്റെ കച്ചവട സംഘത്തെ നയിക്കുവാൻ ഒരു സത്യസന്ധനായ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അവർക്ക് നല്ല പ്രതിഫലവും വർധനവും ചെയ്തിരുന്നു. ആ സമയത്ത് പ്രവാചകന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. ഈ വാർത്തയറിഞ്ഞ പ്രവാചകൻ ഖദീജ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കുകയും ആ ജോലി ഏറ്റെടുക്കുകയും ചെയ്തു. ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെ നിരീക്ഷിക്കുന്നതിനായി വിശ്വസ്തനായ ഒരു ജോലിക്കാരനെ രഹസ്യമായി ഏൽപ്പിച്ചു. ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ ജോലിക്കാരുടെയും യാത്രക്കാരുടെയും മൃഗങ്ങളുടെ മേയുമെല്ലാം ഉത്തരവാദിത്തം പ്രവാചകൻ ഏൽപ്പിച്ചു. ഒരു ദിവസം പ്രവാചകൻ കച്ചവട സംഘവുമായി യാത്രയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.